മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം പകർന്നും മാനവ സ്നേഹത്തിന്റെ മാതൃക പകർന്നും karshakasreemilk ഇഫ്താർ സംഗമം. എതിർത്തോട് ജുമാ മസ്ജിദിന് സമീപം നടന്ന ഇഫ്താർ സംഗമത്തിൽ ജാതിമത ഭേദമന്യേ 1000-ത്തിലധികം പേർ പങ്കെടുത്തു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി സംഗമം ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
Karshakasree മിൽക്കിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമവും സമൂഹ നോമ്പുതുറയും മതസൗഹാർദ്ദത്തിന്റെ മനസ്സ് നിറയ്ക്കുന്ന വേദിയായി മാറി. എതിർത്തോട് ജുമാ മസ്ജിദിന് സമീപം നടന്ന ഇഫ്താർ സംഗമത്തിൽ മതപ്രതിനിധികളും പണ്ഡിതരും പൗരപ്രമുഖരും മതമൈത്രിയുടെയും പരസ്പര ബഹുമാനത്തിന്റെയും സന്ദേശം പകർന്നു നൽകി. പ്രൗഢമായ ചടങ്ങിൽ കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തു. എതിർത്തോട് ജമാഅത്ത് സെക്രട്ടറി ഇ അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. കർഷകശ്രീ ഡയറക്ടർ ഇ അബ്ദുള്ള കുഞ്ഞി സ്വാഗതം പറഞ്ഞു. ഖത്തീബ് അബ്ദുൽ നാസർ യമാനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മാഹിൻ കേളോട്ട്, കെ ബി മുഹമ്മദ് കുഞ്ഞി മുളിയാർ, ഫാദർ ജോർജ് വർഗീസ്, അബ്ദുൽ മജീദ് ബാഖഫി, ജാബിർ ഹുദവി ചാനടുക്കം, അഹമ്മദ് ഷെരീഫ്, എം എസ് ഷുക്കൂർ, ബേർക്ക അബ്ദുള്ള കുഞ്ഞി ഹാജി, ബി എ റസാഖ് പൈക്ക, ഉമേഷ് എടനീർ, കെ വി ബാലകൃഷ്ണൻ, ഹനീഫ അൽ അമീൻ, ഹുസൈൻ ബേർക്ക, അബ്ദുള്ള കുഞ്ഞി ചെർക്കള, സലീം എടനീർ തുടങ്ങി നിരവധി പേർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം പകർന്നും മാനവ സ്നേഹത്തിന്റെ മാതൃക പകർന്നും നടന്ന ഇഫ്താർ സംഗമത്തിൽ ജാതിമത ഭേദമന്യേ 1000-ത്തിലധികം പേർ പങ്കെടുത്തു. ഒരുമയുടെയും ഐക്യത്തിന്റെയും ഈ സൗഹൃദോത്സവത്തിന്റെ ഭാഗമാകുവാൻ നാടൊന്നാകെ എതിർത്തോട് ജുമാ മസ്ജിദിന് സമീപത്തേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ജാതിയുടെയോ മതത്തിന്റെയോ അതിർവരമ്പുകളില്ലാതെ 1000-ത്തിലധികം പേർ സ്നേഹവും സൗഹൃദവും പങ്കിട്ടു. വിവിധ വിഭവങ്ങളും പഴങ്ങളും പാനീയങ്ങളും ഉൾപ്പെടെ രുചി സമൃദ്ധമായിരുന്നു നോമ്പുതുറ വേദി. ഇഫ്താർ സംഗമത്തിനെത്തിയ ഓരോരുത്തർക്കും ഭക്ഷണ കിറ്റുകളും വിതരണം ചെയ്തു. ജനപങ്കാളിത്തം കൊണ്ട് കാസർഗോട്ട് നടന്ന ഏറ്റവും വലിയ നോമ്പുതുറയായി കർഷകശ്രീ സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറ മാറി. News bureau, Kasaragod.